എന്താണ് ഹിന്ദുമതത്തിന് ഇത്ര പ്രത്യേകത? ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഹിന്ദുമതത്തിനുള്ള പ്രത്യേകതയാണ്. മറ്റ് മതങ്ങളെക്കാൾ എന്ത് ശ്രേഷ്ഠതയാണ് ഉള്ളതെന്നാണ്. ഒരുപാട് പ്രവാചകന്മാരും സിദ്ധന്മാരും ഭാരതത്തിൻ്റെ ആത്മീയതയെക്കുറിച്ചൊക്കെ ധാരാളം പുകഴ്ത്തിയിട്ടുണ്ട്. ആത്മീയതയിൽ മതശാസനകൾക്കൊരു പ്രാധാന്യവുമില്ല എന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം. ശാസനകളെല്ലാം തന്നെ ഭയത്തിൽ നിന്നും ഉണ്ടാകുന്നതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മതം എന്നാൽ അഭിപ്രായം എന്നാണ് അർത്ഥം. നിങ്ങൾക്ക് അയാളെക്കാളും നല്ല അഭിപ്രായം പറയാൻ കഴിയുന്നുവെങ്കിൽ ലോകം നിങ്ങളെ അംഗീകരിക്കും. നിങ്ങൾ പറയുന്നത് സത്യമായ കാര്യമാണെങ്കിൽ ലോകം നിങ്ങളെ പാടിപ്പുകഴ്ത്തും. മറിച്ച് നിങ്ങളുടെ മതശാസനകൾ പൊട്ടത്തരവും മണ്ടത്തരവും അടിസ്ഥാനമില്ലാത്തതും ആണെങ്കിൽ ലോകം വിഡ്ഢികളെ കൊണ്ട് നിറയപ്പെടും. നിങ്ങളെ പരമപുച്ഛത്തോടെ ആൾക്കാർ നോക്കിക്കാണും. ഈ വിഷമങ്ങളെല്ലാം മരണം വരെയും നിങ്ങൾക്ക് വേട്ടയാടപ്പെടും. അതുകൊണ്ട് യഥാർത്ഥമായ അറിവ് അത് എവിടെ കണ്ടാലും സ്വീകരിക്കണം എന്ന് അറിവുള്ള മഹത്തുക്കൾ പറയുന്നുണ്ട്. പൂന്താനം ജ്ഞാനപ്പാനയിൽ പറഞ്ഞതും ഇതേ കാര്യം തന്നെ.
മറ്റു ഖണ്ഡങ്ങളെട്ടിലുമുള്ളോരും മറ്റു മൂന്നു യുഗങ്ങളിലുള്ളോരും മുക്തി തങ്ങൾക്കു സാധ്യമല്ലായകയാൽ കലികാലത്തെ ഭാരതഖണ്ഡത്തെ കലിതാതരും കൈവണങ്ങിടുന്നു.
16-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലും 17-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലുമായി പൂന്താനം ജീവിച്ചിരുന്നു എന്ന് കരുതുന്നു. 1547 ജനിച്ച അദ്ദേഹം 1640 സമാധിയായി എന്ന് കരുതുന്നു. ജ്ഞാനപ്പാന എന്ന ഉത്തമ ഭക്തിയിൽ എഴുതിയ കൃതിയിലൂടെ അദ്ദേഹം വളരെ പ്രശസ്തനാണ്. എളുതായിട്ട് മുക്തി ലഭിപ്പാനായി ചെവി തന്നത് കേൾപ്പിനെല്ലാവരും എന്ന് അക്കാലത്ത് അദ്ദേഹം പാടിയപ്പോൾ വളരെ കുറച്ചു പേർക്ക് മാത്രമാണത് എന്താണ് സംഗതി എന്ന് ഉദ്ദേശമുണ്ടായത്. അദ്ദേഹം ചെവി തന്നത് എന്ന് പാടിയത് മറ്റൊന്നുകൂടി ഉദ്ദേശിച്ചുകൊണ്ടാണെന്ന് ബോധ്യമാവുകയാണ്. പാട്ടുകൾ സാധാരണ ചെവി കൊണ്ടാണ് കേൾക്കുന്നതെങ്കിലും കണ്ണുകൾ കൊണ്ട് വായിക്കുവാനും കഴിയും. അതിനാൽ തന്നെ അദ്ദേഹം ഉദ്ദേശിച്ച ആ ചെവി ബ്രഹ്മവിദ്യ സ്വീകരിക്കുന്നതിന് വേണ്ടി, നിങ്ങളെ പ്രാപ്തനാക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ ചെവി ദൈവത്തിന് ദാനം കൊടുക്കണം എന്നാണ്. ഗുരുക്കന്മാർ മോക്ഷത്തിന് വേണ്ടി ശിഷ്യന് കൊടുക്കുന്ന ബ്രഹ്മവിദ്യയെയാണ് ഞാൻ ഉദ്ദേശിച്ചത്.
എല്ലാം ഒന്ന് എന്ന ബോധ്യം വന്നവന് ആ വിദ്യ കൊണ്ടൊരു ഗുണമുണ്ട്. എല്ലാം ആത്മാവാണ് എന്ന ആ അറിവ് ഭാരതത്തിന് സ്വന്തമാണ്. മറ്റു മതക്കാർ അത് തേടി അലയുകയാണ്. ആ ആത്മരഹസ്യം ഭാരതത്തിൽ വന്നാലേ ലഭിക്കൂ എന്ന് മഹാനായ ജ്ഞാനിയായ പൂന്താനം തൻ്റെ ജ്ഞാനദൃഷ്ടി കൊണ്ട് കണ്ടു എന്നാണ് അർത്ഥം. അദ്ദേഹം ജ്ഞാനപ്പാനയിൽ ഇങ്ങനെ എഴുതി: അത് ചിന്തിച്ചു മറ്റുള്ള ലോകങ്ങൾ 13ലുമുള്ള ജനങ്ങളും മറ്റു ദ്വീപുകൾ 6ലുമുള്ളവരും മറ്റു ഖണ്ഡങ്ങളിൽ 8ലുള്ളവരും മറ്റു 3 യുഗങ്ങളിലുള്ളവരും മുക്തി തങ്ങൾക്കു സാധ്യമല്ലായകയാൽ കലികാലത്തെ ഭാരതഖണ്ഡത്തെ കലിതാദരം കൈവണങ്ങിയിടുന്നു. അങ്ങനെയാണ് അദ്ദേഹം അതിൽ പറഞ്ഞിരിക്കുന്നത്. പിന്നീട് അദ്ദേഹം പറയുന്നത്, ഭാരതഖണ്ഡത്തിങ്കൽ പിറന്നോരു മാനുഷർക്കും കലിക്കും നമസ്കാരം എന്ന് പറഞ്ഞ് ഭക്തിയുടെ ക്ലൈമാക്സിലേക്ക് പോകുന്ന പൂന്താനത്തെ നമുക്ക് കാണാൻ കഴിയും. ഇത് തന്നെയാണ് ഈ ഹിന്ദുമതത്തിന്റെ പ്രത്യേകത. അത് വിഗ്രഹങ്ങളെ ആരാധിക്കുന്നവർ ഉണ്ട് എന്നുള്ളത് നേര് തന്നെയാണ്. എന്നാൽ വിഗ്രഹത്തെ ആരാധിക്കുന്ന കൂട്ടർ എന്നുള്ള ഒരു വെറുപ്പ് അവിടെ ദിവ്യന്മാർ വെച്ചിരിക്കുകയാണ്. കാരണം ആ കല്ലിൽ തട്ടി പലരും പിന്തിരിയും. എന്നാൽ ആ കല്ല് വെച്ച നുണയെ ക്ഷമയോടെ ഉൾക്കൊണ്ട് യഥാർത്ഥ തത്വവും ആത്മാവും അറിയപ്പെടുക എന്നുള്ളത്, അല്ലെങ്കിൽ തത്വവും ആത്മാവും എന്ത് എന്ന് അറിയപ്പെടാൻ ആഗ്രഹിക്കുക എന്നുള്ളതാണ് ഓരോ സത്യാന്വേഷിയുടെയും ലക്ഷ്യമാകേണ്ടത്. നിങ്ങൾ നിങ്ങളെ ശുദ്ധീകരിക്കാൻ തയ്യാറല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ തത്വങ്ങളൊന്നും അറിയപ്പെടുന്നില്ല. നിങ്ങൾ മതങ്ങളിലെ പുറംപൂച്ചിൽ വീണുപോകുന്നു. നിങ്ങൾക്കതൊക്കെ അവഗണിക്കാനും അറിയാനും ആഗ്രഹമുണ്ടാകുമ്പോൾ ദൈവത്തിങ്കിലേക്കുള്ള വഴിയും തെളിയുന്നതാണ്. എന്താണ് ആത്മാവ്, എന്താണ് ദൈവം, ആരാണ് ദൈവം, ഈ പ്രപഞ്ചം സത്യത്തിൽ ഉള്ളതോ, എന്താണ് പഞ്ചഭൂതങ്ങൾ, എന്താണ് അഷ്ടരാഗങ്ങൾ, എന്താണ് വായു, എന്താണ് മനസ്സ്, ഇതൊക്കെ പഠിക്കാനും അറിയാനും ഹിന്ദുമതത്തിൽ വന്നാലേ അറിയാൻ കഴിയൂ എന്ന് ചുരുക്കം. മറ്റുള്ള മതങ്ങളിൽ ഒന്നും അവ പൂർണ്ണമായി പറയുന്നില്ല. കാരണം കലിയുടെ കളിസ്ഥലമാണ് ഈ ഭാരതം. അതിൽ നായകനായി നിൽക്കുന്നതാകട്ടെ നമ്മുടെ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനുമാണ്. ഒന്നുകൂടി പറയാം, ഭഗവാൻ ശ്രീകൃഷ്ണനെ നിന്ദിച്ച ഒരുവനും സ്വർഗലോകത്ത് കടന്നിട്ടില്ല, സ്വർഗലോകത്തേക്ക് പോയിട്ടില്ല. വീണ്ടും ജനിച്ച് ഭഗവാനെ പാടി പുകഴ്ത്തിയാൽ മാത്രമേ അവർക്ക് മോക്ഷമടയുവാൻ കഴിയുകയുള്ളൂ. നിന്ദിക്കുന്നത് പാപമാണ്. അപ്പോൾ ലോകത്തിലെ പ്രവാചകന്മാരെ നിന്ദിക്കുന്നത് വളരെ പാപമാണെന്നാണ് പറഞ്ഞു വരുന്നത്. ശ്രീകൃഷ്ണ ഭഗവാനെ കുറിച്ച് എഴുത്തച്ഛൻ പാടിയതോർത്താൽ ഭഗവാൻ എത്ര ഉന്നതനെന്ന് നമുക്ക് ബോധ്യം വരുന്നതാണ്. അതിലൊരിടത്തിങ്ങനെ പറയുന്നു:
വിഷ്ണു തൻ മായാഗുണചരിത്രമെല്ലാം കണ്ട കൃഷ്ണനാം പുരാണകർത്താവിനെ വണങ്ങുന്നേൻ.
വിഷ്ണുതൻ മായാചരിതമെല്ലാം കണ്ട കൃഷ്ണനാം പുരാണകർത്താവിനെ വന്ദിക്കുന്നേ. ഇതാണ് ഹിന്ദുമതത്തിന്റെ പ്രത്യേകത. അവർ സത്യം പറയും, പക്ഷേ അത് കഥകളിലൂടെയും പുരാണങ്ങളിലൂടെയും ചിലത് ഓപ്പണായിട്ടുമൊക്കെ പറയും. പക്ഷെ അത് മനസ്സിലാക്കുന്നതിന് എനിക്ക് മനസ്സിലാക്കണമെന്നുള്ള ആഗ്രഹവും എത്ര കഷ്ടപ്പെട്ടാലും എനിക്ക് അത് നേടിയെടുക്കണമെന്നുള്ള ചിന്തയും ഉണ്ടാകണം. യോഗ്യതയുള്ളവർക്കാണ് പാത്രത്തിൽ ദാനം അല്ലെങ്കിൽ അറിവ് ലഭിക്കുന്നത്. അതിനുള്ള യോഗ്യത നേടുന്നതിനാകട്ടെ ഓരോ മനുഷ്യജന്മവും. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു.